നമസ്കാരം. ബീഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ അധികാരമുറപ്പിക്കാൻ ബി ജെ പി ശ്രമം. ബീഹാറിൽ മുഖ്യമന്ത്രി നിതീഷ് കുമാർ തന്റെ മന്ത്രിസഭ വികസിപ്പിച്ചു. ഏഴ് പുതുമുഖങ്ങളെയും ഉൾപ്പെടുത്തി. ഈ പുതിയ മന്ത്രിമാരെല്ലാം ബി ജെ പിയിൽ നിന്നുള്ളവരാണ്. B J P president J P നദ്ദയും നിതീഷ് കുമാറും തമ്മിലുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ഇത് അന്തിമമാക്കിയത്. ബീഹാറിൽ വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുമ്പുള്ള അവസാനത്തെ വലിയ രാഷ്ട്രീയ ചുവടുവയ്പാണിത്. ഈ മാറ്റത്തിന് ശേഷം ബി ജെ പി മന്ത്രിമാരുടെ എണ്ണം ഇപ്പോൾ ഇരുപത്തിയൊന്നായി ഉയർന്നു. അതേസമയം ജെ ഡി യുവിന് മുഖ്യമന്ത്രി ഉൾപ്പെടെ പതിമൂന്ന് മന്ത്രിമാരുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ ബീഹാറിന്റെ അധികാര സമവാക്യത്തെ പൂർണ്ണമായും മാറ്റിമറിച്ചു. നേരത്തെ പതിനഞ്ച് വർഷക്കാലത്തോളം ബി ജെ പിയേക്കാൾ വലിയ പാർട്ടിയായിരുന്നു ജെ ഡി യു. എന്നാൽ രണ്ടായിരത്തി ഇരുപതിൽ എഴുപത്തിനാല് സീറ്റുകൾ നേടി ബി ജെ പി ഏറ്റവും വലിയ പാർട്ടിയായി മാറിയപ്പോൾ ജെ ഡി യു നാൽപ്പത്തി മൂന്ന് സീറ്റുകളായി ചുരുങ്ങി. ഇതൊക്കെയാണെങ്കിലും ബി ജെ പി മുഖ്യമന്ത്രി സ്ഥാനം അവകാശപ്പെടുന്നില്ല. നിതീഷ് കുമാറിനെ മുഖ്യമന്ത്രിയായി തന്നെ നിലനിർത്തി. എന്നാൽ ഇപ്പോൾ നടന്ന മന്ത്രിസഭാ വികസനത്തിലൂടെ ബി ജെ പിയുടെ സ്വാധീനം വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഈ മാറ്റം ഒരു തുടക്കം മാത്രമാണെന്നും വരും കാലങ്ങളിൽ ബി ജെ പി കൂടുതൽ സ്വാധീനമുള്ള പങ്ക് വഹിക്കാൻ ശ്രമിക്കുമെന്നും രാഷ്ട്രീയ വിദഗ്ധർ പറയുന്നു. ബീഹാറിൽ ബി ജെ പിയുടെ സ്വാധീനം വർദ്ധിക്കുന്നതിന്റെ ആദ്യ സൂചനയാണ് ഈ മന്ത്രിസഭാ വികസനം. വരും ദിവസങ്ങളിൽ ബി ജെ പി കൂടുതൽ ശബ്ദമുയർത്തിയേക്കും. കാരണം പാർട്ടിക്ക് ആധിപത്യം സ്ഥാപിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയമാണിതെന്ന് അവർ കരുതുന്നു. ബി ജെ പിയുടെ വർദ്ധിച്ചു വരുന്ന സ്വാധീനത്തെ എതിർക്കാൻ നിതീഷ് കുമാറിന് ശക്തമായ കാരണങ്ങളുമില്ല.